പുള്ളി വെളിച്ചെണ്ണക്കട ഇട്ടിരുന്നിച്ചാണ്.
യൂണിയനല്ലേ പറഞ്ഞല്ലേ?
വെളിച്ചെണ്ണക്കട ഇത്തിരി ഡള്ളായിട്ട് ആളിപ്പോൾ ഒരു അധികം നാളായിട്ട് ലോട്ടറി കട തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പുള്ളി ഭാഗ്യമുള്ള മനുഷ്യനാണ്. അവിടെ മിക്കപ്പോഴും 5000-ൻ്റെ അടി.
2.5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഭയങ്കര സംഭവമല്ലേ. ഞാനിതിൽ ബണ്ടടിച്ചിരിക്കണം അതാണ്. ഹായ്.
അത് എന്താണെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു അനുഗ്രഹവും ദൈവാധീനമുള്ളൊരു മനുഷ്യനായതുകൊണ്ട് അത് കിട്ടി.
2.5 മാസത്തോളമായി ടിക്കറ്റ് വിൽക്കണം. അപ്പൊ ആരെടുത്തു എന്താണ് നമ്മൾ എഴുതിയൊക്കെ അങ്ങനെയൊന്നുമില്ല, അത്ര മെമ്മറി നമുക്കില്ല.
ആർക്കെങ്കിലും പ്രത്യേകിച്ച് നെട്ടൂർ ആർക്കെങ്കിലും ആയിക്കോട്ടെ എന്ന് സന്തോഷിക്കണം.
ഇന്നലെ നാളെ അറിയും ആരാന്നറിയാൻ പറ്റും.
അങ്ങനെ ആർക്കെങ്കിലും ആയിക്കോട്ടെ.
ഞങ്ങളുടെ യൂണിയർക്ക് കിട്ടണമെന്ന് ഏറ്റവും നല്ല ആഗ്രഹം.
അപ്പൊ നിങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുക്കുന്നതെന്നാണ് കേട്ടത്.
ഞങ്ങളുടെ യൂണിയനിലെ
സാധ്യത ഉണ്ടോ?
ഞങ്ങള് യൂണിയനിലെ പ്രവർത്തകരാണ്.
പ്രവർത്തകർക്ക് അടിച്ചടിച്ചെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾ രക്ഷപ്പെട്ട പോലെ രക്ഷപ്പെടുവാനാണ്
ഞങ്ങൾക്ക് അത്ര സന്തോഷമാണ്. ഇതിനു മുമ്പ് ഒരു 3 മാസം മുമ്പ് 1 കോടി അടിച്ചായിരുന്നു. അതിൻ്റെ ആളെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം 25 കോടി അടിച്ചേക്കണത് നെട്ടൂക്കാർക്കാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
പ്രത്യേകിച്ച് യൂണിയൻകാർക്ക് ആർക്കാണെങ്കിൽ അതിൽ കൂടുതൽ സന്തോഷമുണ്ട്, സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം മാത്രമേ ഉള്ളൂ.
പിന്നെ ആളെ കിട്ടിയിട്ടില്ല, ഇതുവരെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. ഏതായാലും അറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആർക്കെങ്കിലും പ്രത്യേകിച്ച് നെട്ടൂർ ആർക്കെങ്കിലും ആയിക്കോട്ടെ എന്ന് സന്തോഷിക്കണം.
ഇന്നലെ നാളെ അറിയും ആരാന്നറിയാൻ പറ്റും. ഞങ്ങളുടെ യൂണിയർക്ക് കിട്ടണമെന്ന് ഏറ്റവും നല്ല ആഗ്രഹം.
അങ്ങനെ ആർക്കെങ്കിലും ആയിക്കോട്ടെ അതാണ് പറയാനുള്ളത്.
അത്ര നല്ലതാണത്.
പിന്നെ എന്ന് വെച്ചാൽ പുള്ളി വെളിച്ചെണ്ണക്കട ഇട്ടിരുന്നിച്ചാണ്.
കഷ്ടപ്പെട്ടത് യൂണിയനല്ലേ പറഞ്ഞല്ലേ?
വെളിച്ചെണ്ണക്കട ഇത്തിരി ഡള്ളായിട്ട് ആളിപ്പോൾ ഒരു അധികം നാളായിട്ട് ലോട്ടറി കട തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പുള്ളി ഭാഗ്യമുള്ള മനുഷ്യനാണ്. അവിടെ മിക്കപ്പോഴും 5000-ൻ്റെ അടി. ഈ 3 മാസം മുമ്പ് 1 കോടി രൂപയുടെ അടി അടിച്ച് ഇപ്പോൾ ബമ്പർ അടിച്ച്. പുള്ളി പറഞ്ഞു പുള്ളിയുടെ ഭാഗ്യമാണ് നെട്ടൂക്കാർ. പുള്ളി ഇവിടെ ചെറുപ്പം മുതൽ വെളിച്ചെണ്ണക്കടയായിട്ട് നടക്കുന്ന ആളാണ്. പുള്ളിയുടെ ഭാഗ്യമാണ്, പുള്ളി ഒരു ഭാഗ്യമുള്ള ആളാണ്.
ചേട്ടന് മുന്നേ അടിച്ചിട്ടുണ്ടോ?
എൻ്റെ ടിക്കറ്റ് ഇവിടെ കൊടുക്കും.
ആ
ഞാനൊരു ക്യാൻസർ രോഗിയാണ്.
ആ.
അപ്പോൾ ഞാൻ ഏജൻ്റായ പിന്നെ എൻ്റെ ടിക്കറ്റ് അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വിൽക്കണത്. അപ്പോൾ പാലക്കാട് ടിക്കറ്റ് ഞാൻ ഇവിടുന്ന് ബമ്പറൊക്കെ ഞാനും വിൽക്കും. എനിക്ക് 5000 ഒക്കെ അടിയുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ ഇവിടെ അപ്പോൾ അതറിഞ്ഞപ്പോൾ ഞാനും വന്നു ഇവിടെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ കഴിഞ്ഞ ഒരു കോടിയിലും വലിയപ്പോൾ ഞാനിവിടെ ഉണ്ട്.
ഉം.
ഞങ്ങളുടെ എൻ്റെ ടിക്കറ്റ് ഇവിടെ എടുക്കും, ഇവിടുന്ന് ടിക്കറ്റ് ഞാനും വിൽക്കും. എനിക്ക് കൂടുതൽ
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ 1 കോടി രൂപ ഈ ഇവിടെ വീണതാണ്. വീണ്ടും ഈ കഴിഞ്ഞ ദിവസം ആ 50-ന്റെ കുറച്ച് പ്രൈസ് മിച്ചം വന്നപ്പോഴും ഈ കേട് പറഞ്ഞ് അത് വീഴും, അത് തമ്പുരാൻ കൊടുത്തതാണ്. അത് എന്താണെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു അനുഗ്രഹവും ദൈവാധീനമുള്ളൊരു മനുഷ്യനായതുകൊണ്ട് അത് കിട്ടി. അതെല്ലാവർക്കും നമ്മളെ ഈ നാടിന് അത് വീണതിലൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഓക്കെ.
Subscribe to One India and never miss an update.